അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ മാസം അഞ്ചാം തീയതി നടത്തിയ ജുമാ ഖുതുബയുടെ ലൈലത്തുൽ ഖദർ സംബന്ധമായ ജുമാ ഖുതുബയാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത്. ഹസരത്ത് ഖലീഫത്തുള്ള വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിയേഴാം അധ്യായമായ അൽ ഖദറിൽ നിന്ന് രണ്ട് മുതൽ ആറ് വരെയുള്ള വചനങ്ങൾ ഓതി വിശദീകരണം നൽകുകയുണ്ടായി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ. സലാമുൻ ഹിയ ഹത്താ മത്ലഅൽ ഫജ്ർ.
സത്യമായും നാം ഇതിനെ, ഈ ഖുർആനെ നിർണയരാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിർണയരാവ് എന്തെന്ന് നിനക്കെന്തറിയാം? നിർണയരാവ് ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമാകുന്നു. അതിൽ മലക്കുകളും ആ പരിപൂർണാത്മാവും തങ്ങളുടെ നാഥൻ്റെ അനുമതിയോടെ സകല കൽപ്പനകളും കൊണ്ട് ഇറങ്ങുന്നതാണ്. അത് തികച്ചും സമാധാനമാകുന്നു പ്രഭാതോദയം വരെ. സത്യമായും നാം ഇതിനെ, ഈ ഖുർആനെ നിർണയരാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു. എന്താണ് വിധി നിർണയരാവ്? വിധി നിർണയരാവ് എന്നത് സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന വിശദീകരണം, ഈ നിർണയരാവിൽ മാനവകുലത്തിന് അള്ളാഹു എന്ത് അനുഗ്രഹമാണ് വർഷിച്ചത്? അത് വിശുദ്ധ ഖുർആനാകുന്നു. അള്ളാഹുവിൻ്റെ വചനങ്ങൾ അടങ്ങിയിരിക്കുന്ന മഹത്തായ ഗ്രന്ഥം. ഇതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ വിധി, അൽ ഖദർ. വിശുദ്ധ ഖുർആൻ മാനവകുലത്തിന് സമ്മാനിച്ച ആ നിർണയരാവ് പരിശുദ്ധമായ റമദാനിലാണ്. എന്താണ് ആ വിധി നൽകിയത്? ആ വിധി എഴുന്നൂറ് കൽപ്പനകൾ അടങ്ങിയ വിശുദ്ധ ഖുർആനാകുന്ന കൽപ്പനയാണ് ആ വിധി എന്ന് പറയുന്നത്. അൽ ഖദർ അതിന് ആഴമേറിയ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നു. മനുഷ്യരായ നാം നമ്മുടെ വിധിയെ വിശകലനം ചെയ്യുമ്പോൾ നാം ഇങ്ങനെ പറയുക പതിവാണ്: ഞാൻ വലിയ തറവാട്ടിൽ രാജകീയ കുടുംബത്തിൽ ആണ് ജനിച്ചത്. ഞാൻ സമ്പന്നനാണ്, രാജകുമാരനാണ്, അതുകൊണ്ട് എനിക്ക് നല്ല ഭാവിയുണ്ട് എന്നൊക്കെ. അതല്ലെങ്കിൽ നാം പറയും, എനിക്ക് വിദ്യാസമ്പന്നനായ ഒരു മകനുണ്ട്, അവനിപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, അവന് ഇന്ന മോഡൽ കാറുണ്ട്, നോക്കിക്കേ അവൻ്റെ തലയിലെഴുത്ത് എത്ര നല്ലതാണ്. ഇവിടെയാണ് മനുഷ്യരായ നമുക്ക് തെറ്റിയിരിക്കുന്നത്. അള്ളാഹു ഈ അധ്യായത്തിൽ ഭൗതികമായ വിധിയെപ്പറ്റി അല്ല പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ ഏത് വിധിയാണ് വെളിപ്പെട്ടിരിക്കുന്നത്?
അത് അള്ളാഹു തആല തൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയ ഏറ്റവും മഹത്തായ വിധിയാണ്. റമദാനിൽ അള്ളാഹു അവൻ്റെ പരിശുദ്ധമായ വചനങ്ങളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി നൽകിയ വിധി. എങ്ങനെയാണ് ഈ പരിശുദ്ധ വചനങ്ങൾ ഇറങ്ങുന്നത്? വെളിപാടുകളിലൂടെയാണ് അള്ളാഹു തആല തൻ്റെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൻ്റെ തിരുവചനങ്ങളെ ഇറക്കി കൊടുത്തത്. റമദാനിൽ ആ മഹത്തായ രാവിൽ, നിർണയ രാവിൽ ജിബ്രീൽ അലൈഹിസ്സലാം ഹസരത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ സന്ദേശങ്ങൾ പകർന്നു നൽകുന്നതിനായി ഹാജരായി. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു രാവിലാണ് അള്ളാഹു താല മാനവകുലത്തിനാവശ്യമായ വിധിരേഖ സമ്മാനിച്ചത്. ഈ സൂറത്ത് റമദാനിൽ പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ നിരന്തരം ഓതിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഇനി ഇന്ന് നമ്മൾ ഇരുപത്തേഴാം രാവ് കഴിഞ്ഞ് പിന്നിട്ടുക പിന്നിടുകയാണ്. ഇത് ഈ റമദാനിലെ ലാസ്റ്റ് വെള്ളിയാഴ്ചയുമാണ്. അവസാനത്തെ പത്തിൽ നിങ്ങൾ നിരന്തരം ഈ അധ്യായം ഓതിക്കൊണ്ടിരിക്കുവാൻ നമ്മെ ഉപദേശിക്കുന്നു. ഈ സൂറത്ത് റമദാനിൽ പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ നിരന്തരം ഓതിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഓരോ വിശ്വാസിയുടെയും വിധിയെ പ്രകാശപൂരിതമാക്കുവാനായി റമദാനിലെ നിർണയ രാവിൽ അവതരിച്ച വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിയേഴാം അധ്യായമാണ് ഈ സൂറത്ത്. വിശ്വാസികളെ നമുക്ക് മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലഭ്യമായ സന്ദേശങ്ങളെ വിശ്വസിക്കുന്നവർ. തങ്ങൾക്ക് എന്തു തന്നെ സംഭവിച്ചാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് അവരെ ആത്മീയമായി ഉയർത്തി അവരുടെ വിശ്വാസത്തെ ഉറപ്പിച്ച് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സന്ദേശങ്ങളിൽ അടിയുറച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടത് അള്ളാഹുവിൽ വിശ്വസിക്കുവാനും അവൻ്റെ പ്രവാചകന് ലഭ്യമായ ഈ സന്ദേശത്തെ അംഗീകരിക്കുവാനും വിശുദ്ധ ഖുർആൻ ആത്മീയമായി മനുഷ്യനെ ഉയർത്തി അവരുടെ വിശ്വാസത്തെ ഉറപ്പിച്ച് അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സന്ദേശത്തിൽ അടിയുറച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ്. അപ്രകാരം നമ്മൾ ഓരോരുത്തരും അടിയുറച്ച് നിൽക്കുന്നവരാണോ എന്ന് ഈ പരിശുദ്ധമായ റമദാനിലും ഈ ലൈലത്തുൽ ഖദർ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന അവസാനത്തെ പത്തിലെ ഒറ്റ രാവുകളിലും ആവേശത്തോടെ അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മലക്കുകൾ സാക്ഷാൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ആശീർവാദത്തോടുകൂടി അകമ്പടിയോടുകൂടി ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്ന ഈ ദിനം നമ്മൾ എത്രത്തോളം ആത്മീയമായി ഈ വെളിച്ചം ലഭ്യമാകുന്നതിന് വേണ്ടി പരിശ്രമിച്ചു എന്ന് ഓരോരുത്തരും വിലയിരുത്തേണ്ടതാണ്. രണ്ടാമത്തെ വിഭാഗം മുസ്ലിങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ അവതരിച്ചിരിക്കുന്നത് അവരുടെ വിശ്വാസത്തെ വിശ്വാസത്തെ ക്രോഡീകരിക്കുന്നതിനും നിരന്തരം പ്രാർത്ഥനകളിലും ദിക്റേ ഇലാഹിയിലും മുഴുകുന്നതിനും മാനവ സമൂഹത്തിന് ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നതിനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കരുത്ത് പകരുന്നതിനും അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നതിനും വേണ്ടിയാണ്. അവർ അള്ളാഹുവിൻ്റെ ആജ്ഞകൾക്ക് പൂർണ്ണമായി കീഴടങ്ങുന്നവരും അനുസരിക്കുന്നവരുമാകുന്നു. അത് രണ്ടാമത്തെ വിഭാഗം. അവരല്ലാഹുവിൻ്റെ കൽപ്പനകളെ അംഗീകരിക്കുന്നു, അനുസരിക്കുന്നു. എന്നാൽ ആദ്യ വിഭാഗത്തെ പോലെ അതിൽ ദൃഢമായി നിന്നുകൊണ്ട് ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി പരിപൂർണമായി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള അത്യധികമായ ശ്രമത്തിലേർപ്പെടാത്ത ഒരല്പം താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകളാണ്. മനുഷ്യർ മൂന്ന് വിഭാഗക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ മൂന്നാമത്തെ വിഭാഗം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശുദ്ധ ഖുർആൻ സന്ദേശങ്ങളിലും വിശ്വസിച്ച സാധാരണക്കാർ. ഇത്തരം ആൾക്കാരെ അവർ പിന്തുടർന്നു വന്ന ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും അനിസ്ലാമിക സമ്പ്രദായങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുകയും നേർമാർഗത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത് സാധാരണ മുസ്ലിങ്ങളാണ്. അവർക്ക് കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തെറ്റായ വിശ്വാസങ്ങളും ധാരണകളും ഉണ്ട്. പക്ഷേ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി ശരിയായ പാതയിലൂടെ ദീനുൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ അധ്യാപനത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ട ബാധ്യത ഉണ്ട്. ഇത്തരം ആൾക്കാർ തങ്ങളുടെ കാടത്തം നിറഞ്ഞ ജീവിത രീതിയിൽപ്പെട്ട് ഉഴലുന്നവരാണ്. അവരെ സ്വയം നന്നാകുന്നതിനും അതുവഴി മാനവ സമൂഹത്തിനെ നന്നാക്കുവാൻ സഹായിക്കുന്നതിനും പഠിപ്പിക്കേണ്ടതുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ അവസ്ഥ എന്താണെന്ന്. നമ്മുടെ ബന്ധസ്വന്തങ്ങളിലുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, സഹോദരി സഹോദരിമാർ, അവരുടെ പുത്രന്മാർ, പുത്രിമാർ, അങ്ങനെ ബന്ധസ്വന്തങ്ങളിലുള്ള ആളുകളുടെ അടുത്തേക്ക് അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ ഓരോ നൂറ്റാണ്ടിലും ഖിയാമത്ത് നാൾ വരെ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചനം ചെയ്തത് അവരുടെ കൈമുമ്പിൽ ആ വിജ ആ വചനം നിൽപ്പുണ്ടെങ്കിലും അവരാരെങ്കിലും അത്തരത്തിൽ വന്ന അള്ളാഹുവിൻ്റെ മൊഹീദ്ദീൻ ഷെയ്ഖിനെ അള്ളാഹു നിയോഗിച്ച അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, ആ ബ്ലെസ്സിങ്ങിനെ സ്വീകരിക്കുവാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തുക. നമ്മുടെ മാതാപിതാക്കൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ സഹോദരങ്ങൾ എവിടെ നിൽക്കുന്നു, സഹോദരിമാരെവിടെ നിൽക്കുന്നു, കൊച്ചു മക്കളൊക്കെ എവിടെ നിൽക്കുന്നു? ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ അധ്യാപനത്തെ അവർ പാടെ കൈയൊഴിഞ്ഞ് ചില ആചാരാനുഷ്ഠാനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് കഴിയുന്ന ആളുകളാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമായി പിരിയും. ആ എഴുപത്തി മൂന്ന് വിഭാഗത്തിൽ എഴുപത്തി രണ്ട് വിഭാഗവും ഇതുപോലെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ആളുകളായിരിക്കും. അവർക്കൊക്കെ ഈ നേർവഴി കാട്ടിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ ഇമാമിനെ നിയോഗിക്കുന്നത്. അപ്പോൾ ഈ താഴേക്കിടയിലുള്ള സാധാരണ മുസ്ലിങ്ങൾക്ക് നേർവഴി കാട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു താല നിയോഗിക്കുന്ന അള്ളാഹുവിൻ്റെ ദൂതനോടൊപ്പം മൊഹീദ്ദീൻ ഷെയ്ഖിനോടൊപ്പം നിന്ന് നമ്മൾ പ്രവർത്തിച്ച് ഈ സാധാരണ മുസ്ലിങ്ങൾക്ക് ശരിയായ റൂട്ട് ദിശാബോധം ബോധം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള വഴികൾ ആസൂത്രണം ചെയ്ത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അതല്ലാതെ കാടത്തം നിറഞ്ഞ അവരുടെ ജീവിത രീതിയിലേക്ക് നമ്മൾ നടന്നടുക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും അത് മനസ്സിലാക്കുകയില്ല. നമ്മളുടെ പ്രവൃത്തി ദോഷം കൊണ്ട് അവരതിൽ തന്നെ നിൽക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് അവരുടെ മുമ്പിൽ ശക്തമായ നിലയിൽ ഈ കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെയാണ് മഹത്തായ വിധി, ഔദാര്യം, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്നൊക്കെ പറയുന്നത്. അസംസ് അസംസ്കൃതമായ ജീവിത രീതിയിൽ നിന്നും മാറി അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ ഭക്തരായി മനുഷ്യരെ മാറ്റുന്നതിനുള്ള ഒരേ ഒരു മാർഗദർശന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ലഭ്യം ലഭിക്കാവുന്ന ഏറ്റവും മഹത്തായ വിധിയാണ്. അപ്പോൾ ഇത് സംബന്ധമായി നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കുക. മാനവകുലത്തെ സന്മാർഗത്തിലൂടെ നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു താല വിധിച്ച നിർണയ രാത്രിയിലെ ഈ വിധി മാനവകുലത്തിന് മൊത്തത്തിൽ എത്തിച്ചു കൊടുക്കുകയും അവരെ സന്മാർഗപാതയിലൂടെ നയിക്കുന്നതിനും വേണ്ടി ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്. ഇത് ഓരോ വർഷവും റമദാൻ മാസത്തിൽ ഇവിടെ പുനരവതരിപ്പിക്കപ്പെടുകയാണ്, വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിനായി. അന്നത്തെ അള്ളാഹുവും അന്നത്തെ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കും ആ മലക്കിൻ്റെ അകമ്പടിയോടുകൂടി വന്ന കോടാനുകോടി മലായിക്കത്തുകളും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവർ ഈ ഭൂമിയിലോട്ട് വരുന്നുണ്ട്. നമ്മെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു താല ഓരോരുത്തരെ സംബന്ധിക്കുന്ന റെക്കോർഡുകളും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ കൂടെ മലക്കുകളുണ്ട്. ഇടവും വലവും അവരിരുന്ന് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ സമ്മേളനം റിപ്പോർട്ട് ചെയ്യുന്നതിന് വാനലോകത്ത് നിന്നും അള്ളാഹുവിൻ്റെ സന്നി സന്നിധാനത്തിൽ നിന്നും ആയിരക്കണക്കിന് മലായിക്കത്തുകളുടെ അടമ്പടി അകമ്പടികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ വൃഥാവിൽ സൃഷ്ടിച്ച് ഇപ്രകാരം വിട്ടിരിക്കുകയല്ല. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാകുന്നു. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ഗ്രന്ഥത്തിലുണ്ട്. ഇതിൽ എഴുന്നൂറ് കൽപ്പനകൾ അടങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുന്നതിനുള്ള ജീവിതക്രമമാണിത്. ഹസരത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് മുഖാന്തിരം നമ്മുടെ പ്രിയങ്കരായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വെളിപ്പെ വെളിപ്പെടുത്തപ്പെട്ടതാണ്. ഈ പവിത്ര ഗ്രന്ഥത്തിൽ നാം ചെയ്യുന്ന ഓരോ ദുഷ്കൃത്യങ്ങൾക്ക് കുറ്റത്തിന് ലഭിക്കുന്ന ശിക്ഷാ നടപടികളെക്കുറിച്ചും ഏകനായ അള്ളാഹുവിൻ്റെ തൃപ്തി ലക്ഷ്യമാക്കി ചെയ്യുന്ന എല്ലാ ഓരോ നന്മയ്ക്കും സൽക്കർമ്മത്തിനും ലഭിക്കുന്ന പാരിതോഷികത്തെക്കുറിച്ചും വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. ഈ ഗ്രന്ഥം നമ്മുടെ കൈകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ നാവുകളിൽ, നമ്മുടെ കൈകളിൽ, നമ്മുടെ പ്രവർത്തന രംഗത്ത് സദാ നിഴലിച്ചു നിൽക്കേണ്ടതാണ്. ഇതെന്തിനു വേണ്ടിയുള്ളതാണ്? മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എപ്രകാരമായിരിക്കണം അവൻ്റെ ജീവിതം, അവൻ്റെ ദിനരാത്രങ്ങൾ എങ്ങനെയായിരിക്കണം, ഇത് സംബന്ധമായിട്ട് വിശദീകരിച്ചു തരുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും പ്രതിഫലം നിശ്ചയിക്കുന്നു. പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ ആ നിലയിലുള്ള പ്രതിഫലം ലഭ്യമാകുന്ന ദിവസങ്ങളും മാസങ്ങളുമുണ്ട്. ഓരോ നന്മയ്ക്കും രണ്ടും ഏഴും എഴുപതും എഴുന്നൂറും പ്രതിഫലങ്ങൾ ലഭ്യമാകുന്ന സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. ജമാഅത്തായിട്ട് രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രഭാതം വരെ നമസ്കരിച്ചതിൻ്റെ കൂലിയാണ് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ആ ഓരോ സാഹചര്യത്തിൽ അള്ളാഹു താല അവൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം ലഭ്യമാകുന്നതിന് വേണ്ടി അള്ളാഹു താല മനുഷ്യകുലത്തിന് നൽകിയ ഈ അനുഗ്രഹ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതിനെ ഓർമ്മപ്പെടുത്തുന്നതിനായി, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനായി എല്ലാ വർഷവും മാനവകുലത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ നിങ്ങൾക്കൊരു വിശുദ്ധ ഗ്രന്ഥം, അതിൽ കാര്യങ്ങളെല്ലാം നിർണയിച്ചിരിക്കുന്നു, അതിൽ കാര്യങ്ങളൊക്കെ വിധിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം നന്മ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നന്മ ലഭിക്കും, ഇഹലോകത്തും നാളെ പരലോകത്തും. അതല്ല തിന്മയും മോശമായ പ്രവർത്തനങ്ങളുമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്ത് വെച്ചും നാളെ പരലോകത്ത് വെച്ചും അതികഠിനമായ ശിക്ഷ നാം ഏർപ്പെടുത്തുന്നതാണ് എന്ന് അത് താക്കീത് ചെയ്യുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനും വേണ്ടി വീണ്ടും ഈ പരിശുദ്ധമായ റംളാനും ഈ പരിശുദ്ധ ഖുർആൻ്റെ അവതരണവും ഈ വിധി നിർണയ രാത്രിയും നമ്മെ മാനവകുലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിർണയ രാവ് എന്തെന്ന് നിനക്കെന്തറിയാം? ഈ വചനത്തെപ്പറ്റിയും കഴിഞ്ഞ വചനത്തിൽ വിശദമാക്കിയിരിക്കുന്നു. അള്ളാഹു താല മനുഷ്യൻ്റെ മനസ്സിൽ ആഴത്തിൽ കൊള്ളത്തക്ക വിധം അവനെ ഇരുത്തി ചിന്തിപ്പിക്കുവാനായി ചോദിക്കുന്നു, ഇതിലും മെച്ചപ്പെട്ട എന്ത് വിധിയാണ് നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടത്? ഒമാ അദ്റാക്ക, നിനക്ക് എന്താണ് വേണ്ടത്? ഏത് വിധിയാണ് വേണ്ടത്? നിങ്ങൾക്ക് ഇതിലും മെച്ചമായ ഏത് അനുഗ്രഹമാണ് ഇനി ഈ ലോകത്ത് ലഭിക്കാവുന്നത്? നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഉത്തമമായ പ്രതിഫലത്തെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നില്ലേ? നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റുകൾക്കും നിങ്ങൾ നേരിടേണ്ടി വരുന്ന ശിക്ഷാകാര്യങ്ങളെക്കുറിച്ച് ഇതിൽ വിശദീകരിക്കുന്നില്ലേ? എന്നിട്ടും നിങ്ങൾ നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാതെ ഈ ശിക്ഷകൾ ഏറ്റുവാങ്ങുവാനായി പ്രവർത്തിക്കുകയാണോ? ഇതിൽ കൂടുതൽ ഒരു വേദഗ്രന്ഥം, ഒരു ഗ്രന്ഥം മാനവകുലത്തിൻ്റെ മുമ്പിൽ എന്ത് അവതരിപ്പിക്കാനാണ്? ഈ മനോഹരമായ വിധിയേക്കാൾ മെച്ചമായ വേറെ എന്താണുള്ളത്? ഇതിൽ പരം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ജീവിതത്തിലെ ഏറ്റവും മഹത്തായ കാര്യം പ്രസ്തുത നിർണയ രാവാണ്. വിശുദ്ധ ഖുർആനും ഏറ്റവും മഹത്തായ അനുഗ്രഹത്തിലേക്ക് നമ്മെ നയിക്കുന്നതിലൂടെ നാം ഇന്നേ ദിവസം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആ മഹത്തായ അനുഗ്രഹം അള്ളാഹുവാണ്. നിർണയരാവ് എല്ലാ ദിവസവും സംഭവിക്കുന്നതല്ല. റമദാനിൻ്റെ അവസാനത്തെ പത്ത് ദിനങ്ങളിലാണ് അള്ളാഹു അത് സാക്ഷാത്കരിച്ച് തരിക. അതും അള്ളാഹുവിൻ്റെ തൃപ്തിക്കായി നോമ്പനുഷ്ഠിക്കുകയും ഇഅ്തികാഫ് ഇരിക്കുകയും ചെയ്യുന്ന ഭക്തദാസർക്ക് മാത്രം. അങ്ങനെയുള്ള ഇത്തരം ഭക്തദാസർക്ക് അള്ളാഹു തആലാന്റെയും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആജ്ഞകൾ പാലിച്ച് ഇഹലോകത്ത് നിന്ന് പത്ത് ദിവസം പിൻവാങ്ങി ജീവിതം നയിക്കുന്നു. ഇഹലോക കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ച് അള്ളാഹുവിൻ്റെ ആജ്ഞകൾ പാലിക്കുന്നതിനായിട്ട് ഇഹലോക കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആ പത്ത് ദിവസം അവർ അള്ളാഹുവിൻ്റെ പ്രീതിക്കായി സമയം കണ്ടെത്തുന്നു. അവൻ നിശ്ചയിച്ച പ്രകാരമുള്ള ഇബാദത്തുകളിൽ അവർ ഏർപ്പെടുന്നു. അത് വെറുതെ എല്ലാവർക്കും അള്ളാഹു അനുഭവവേദ്യമാക്കി നൽകുകയില്ല. അതിന് പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിക്കുന്നവർക്ക് മാത്രമേ നിർണയരാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ.
അർഹതപ്പെട്ട ഏതൊരു ഭക്തദാസനും ഈ നിർണയരാവിൻ്റെ അനുഗ്രഹം അള്ളാഹു നൽകുക തന്നെ ചെയ്യും എന്ന കാര്യം ഓർത്തുകൊള്ളുക. തൻ്റെ ഭക്തനായ വിശ്വാസികളുടെ ഭക്തിയുടെ നിലവാരം ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹുവാകുന്നു. ലൈലത്തുൽ ഖദർ അനുഭവവേദ്യമാകുന്നത് പലതരത്തിലാണ്. ചിലർക്ക് അതൊരു സ്വപ്ന ദർശനമാകാം, മറ്റു ചിലർക്ക് അള്ളാഹുവിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വെളിപാട് മുഖേനയാകാം, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സമക്ഷത്ത് നിന്നുള്ള ശക്തമായ ഒരു പ്രകാശമായോ അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്ന് ലഭിക്കുന്ന വെളിപാടായോ ഒക്കെ ഒരു ഭക്തദാസന് അത് അനുഭവപ്പെടാവുന്നതാണ്. അള്ളാഹു ഇച്ഛിക്കുന്നുവെങ്കിൽ അവൻ ഏത് സമയത്തും ഏത് സ്ഥലത്തും തൻ്റെ ഒരു ദൂതനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെളിപാടുകൾ ഇറക്കിത്തരികയും നിങ്ങളെ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ സന്ദർഭത്തിലും സഹായിക്കുവാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ആളായി നിങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ലൈലത്തുൽ ഖദർ അനുഭവവേദ്യമായി എന്നാണ്. അതിലും വലുത് വേറെ എന്താണ് ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ വേണ്ടത്? നിങ്ങളെ അള്ളാഹുവിൻ്റെ ദീൻ നടപ്പിലാക്കുന്നതിന് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാക്കി നിങ്ങളെ മാറ്റുന്നു എങ്കിൽ അത് അള്ളാഹു താല നമുക്ക് നൽകുന്ന ലൈലത്തുൽ ഖദറാണ്. ഈ അധ്യാപനങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുവാൻ തയ്യാറാകാതെ ഇഹലോക കാര്യങ്ങളിൽ വ്യാപരിച്ച് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അത്തരത്തിലുള്ളവർക്ക് എല്ലാം വാരിക്കോരി കൊടുക്കുന്നതല്ല ഈ ലൈലത്തുൽ ഖദർ. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന സത്യഭക്തന്മാരായ ഒന്നാം കാറ്റഗറിയിലെ ആളുകളായി തീരാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നവരും അവർ അവരാൽ കഴിയുന്ന പല ന്യൂനതകളുണ്ടെങ്കിലും അതും ആ കാര്യവും അവർ മുന്നോട്ട് പോകുന്നു. മൂന്നാം വിഭാഗത്തിൽപ്പെട്ട് ഒരു കാരണവശാലും പോകരുത്. അവർ വെറും സാധാരണ മുസ്ലിങ്ങൾ. അവരവരുടെ നാവ് കൊണ്ട് പറയുന്നതല്ലാതെ ഒന്നും പ്രവർത്തിക്കുന്നവരല്ല. അവർക്ക് യഥാർത്ഥമായ ദിശാബോധം നൽകി അവരെ നന്മയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. ഇത് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർ ഓർമ്മിക്കുവാനും ഓർമ്മിപ്പിക്കുവാനും അള്ളാഹു താല തെരഞ്ഞെടുത്ത ഈ അതിമഹത്തായ നിർണയ രാവിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ഇരുപത്തേഴാം രാവ് അതിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് വളരെ വളരെ വിനീതമായിട്ട് എന്നുള്ള ഭാഷയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗത്തിൽ കണ്ണുനീർ വാർത്തുകൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കുന്നതിന് വേണ്ടി ദുആ ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് അവശേഷിക്കുന്ന ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. എല്ലാവർക്കും അതിമഹത്തായ റമദാനിലെ അതിമഹത്തായ ലൈലത്തുൽ ഖദർ ആശംസിക്കുകയാണ്. അതിന് നമ്മെ ഓരോരുത്തരെയും അള്ളാഹു പ്രാപ്തമാക്കട്ടെ. ജസാക്കുമുല്ലാ അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.